പ്രമുഖ കാർഗോ ഗ്രൂപ്പായ എയർലിങ്ക് കാർഗോയുടെ പുതിയ ശാഖ സൗദിയിലെ ജിസാനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എയർലിങ്ക് കാർഗോയുടെ അമ്പത്തിയാറാമത്തെ ശാഖയാണ് കഴിഞ്ഞ ദിവസം സൗദിയിലെ ജിസാനിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രിൻസ് സുൽത്താൻ റോഡിലുള്ള ട്രാഫിക് പോലീസ് അഥവാ മുറൂർ ഓഫീസിന് സമീപത്താണ് പുതിയ ശാഖ പ്രവർത്തിക്കുന്നത്. എം ഡി ബന്ദർ അൽ ഷഹരി പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജർമാരായ ഹാരിസ് ചെറൂർ, സുഫേദ്, സുബൂർ, സുഹൈൽ തുടങ്ങിയവരും ജിസാനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
എയർ കാർഗോ വരുന്നത് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച്, സീ കാർഗോ വരുന്നത് അഞ്ച് തൊണ്ണൂറ്റഞ്ച്. എയർ കാർഗോ പത്ത് തൊട്ട് പതിനഞ്ച് ദിവസത്തിനകത്ത് ഡെലിവറി കൊടുക്കുന്നത്, സീ കാർഗോ നാൽപ്പത് ദിവസത്തിനകത്ത് ഡെലിവറി കൊടുക്കുന്നത്. കൂടാതെ മറ്റ് രാജ്യത്തേക്കും സ്പെഷ്യൽ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. Door to door delivery Bangladesh, Pakistan, Sri Lanka, Indonesia എന്നീ രാജ്യങ്ങൾക്കും ഡോർ ടു ഡോർ ഡെലിവറി ലഭ്യമാണ്. അതുപോലെ തന്നെ ഫിലിപ്പീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് സ്പെഷ്യൽ ഓഫറുകളാണ് ബോക്സിൻ്റെ നിരക്കിൽ.
നമുക്കറിയാം, കാർഗോ രംഗത്ത് വിശ്വസ്ത സേവനം നടത്തുന്ന ഈ കാർഗോയുടെ ഏജൻസി ജിസാനിൽ, ഞങ്ങളൊക്കെ ഈ ജീവിക്കുന്ന ഈ ജിസാനിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഉള്ള എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലേക്ക് സീ കാർഗോ കിലോയ്ക്ക് അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് റിയാലാണ് ഈടാക്കുന്നത്. എയർ കാർഗോ കിലോയ്ക്ക് പതിനൊന്ന് തൊണ്ണൂറ്റി അഞ്ച് റിയാലും സൗജന്യ പിക്കപ്പ് സർവീസുമുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് ചുരുങ്ങിയ നിരക്കിൽ door to door cargo service നടത്തുന്നു എന്നതാണ് എയർലിങ്കിന്റെ പ്രത്യേകത. ജിസാന് പുറമെ Jeddah, Mecca, Taif, Yanbu, Riyadh, Dammam, Medina, Hail, Buraidah തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നിലവിൽ എയർലിങ്ക് കാർഗോ പ്രവർത്തിക്കുന്നുണ്ട്. ജിസാനിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.